നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടില് ഇന്ന് ഒരുപാട് TV shows, online shows ഒക്കെ നടക്കുന്നുണ്ട്. അതിൽ പല പല ഇന്റർവ്യൂകള്, പ്രാങ്ക് ഷോസ് ഒക്കെ നടക്കാറുണ്ട്. അതിൽ ഇന്നിപ്പോ നെഗറ്റീവ് ആയിട്ട് കമന്റ്സ് വരുന്നത് വൈറലാകുന്ന ഒരു കാലഘട്ടമാണ്. അക്കൂട്ടത്തിൽ RJ FM radio അവരുടെയും ഓൺലൈനായിട്ട് ഒരുപാട് മാധ്യമങ്ങളുണ്ട്. ഇപ്പോൾ FM club, radio mango എന്നൊക്കെ പറഞ്ഞ ഒരുപാട് മാധ്യമങ്ങൾ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള പോഡ്കാസ്റ്റുകളും ഇന്റർവ്യൂസും ഒക്കെ റേഡിയോയിലൂടെ അല്ലാതെ ഈ പറയപ്പെടുന്ന ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും പുറത്തുവിടാറുണ്ട്. അക്കൂട്ടത്തിൽ ഒരു RJ Anjali എന്ന് പറഞ്ഞ വളരെ പ്രശസ്തയായിട്ടുള്ള ഒരു RJ അവരുടെ ചാനലിലൂടെ പുറത്തുവിട്ടൊരു പ്രാങ്ക് ഷോ അത് പിന്നെ ശരിയായി മാറിയോ അതോ തെറ്റായി മാറിയോ എന്നുള്ള അവസ്ഥയിലാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. അതായത് അവര് ഒരുപാട് പ്രാങ്ക് ഷോ ചെയ്യുന്ന ഒരാളാണ്. അവരുടെ FM ക്ലബിൽ ഇരുന്നുകൊണ്ടോ FM റേഡിയോയിലൊക്കെ ഇരുന്നുകൊണ്ട് അവരുടെ ഈ റേഡിയോയുടെ ബലത്തിലും അതോടൊപ്പം തന്നെ അവരുടെ പേഴ്സണലായിട്ട് അവർ പ്രാങ്ക് ചെയ്യാറുണ്ട്. നമുക്കറിയാം തരികിട സാബു, നമുക്ക് ബിഗ് ബോസ് വിന്നർ സാബു ചേട്ടൻ, പുള്ളിക്കാരന്റെ തരികിട സാബു എന്നാണ് പുള്ളിക്കാരൻ കാലങ്ങളായിട്ട് അറിയപ്പെട്ടുകൊണ്ടിരുന്നത് ബിഗ് ബോസിലൊക്കെ വരുന്നതിന് മുൻപ്. Because സൂര്യ ടിവിയിലെ തരികിട പ്രോഗ്രാം അന്ന് വരെ പ്രിയ ജനങ്ങൾക്ക്, നമ്മുടെ പ്രേക്ഷകർക്ക് പരിചിതമല്ലാത്തൊരു ഷോ ആയിരുന്നു. അതായത് നടു റോഡിൽ നിന്നുകൊണ്ട് ആൾക്കാരെ പറ്റിക്കുക, പോക്കറ്റ് അടിക്കുക, അല്ലെങ്കിൽ വെള്ളം ദേഹത്തോട്ട് ഒഴിക്കുക, ഇതൊക്കെ ആൾക്കാരെ അദ്ദേഹത്തെ അടിക്കാനൊക്കെ പിടിച്ചിട്ടുണ്ട്. അത്രയും ഒരു പ്രോഗ്രാമിന്റെ നടത്തിപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രോഗ്രാം പെർഫെക്റ്റ് ആകാൻ വേണ്ടിയിട്ട് സ്വന്തം ദേഹത്തിന് അടിവര കൊടുക്കാനും നാണം കെടാനും ഒക്കെ തയ്യാറായി നിൽക്കുന്ന ഒരുപാട് ആങ്കേഴ്സിനെയും ഒരുപാട് ഇന്റർവ്യൂ ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഷോ പെർഫെക്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ അവർ പോകും. പക്ഷേ നമ്മൾ അറ്റം വരെ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഷോയുടെ പെർഫെക്ഷൻ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ പെർമിഷൻ എടുത്തുകൊണ്ട് നമുക്ക് അവരോട് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പൊ ഇന്റർവ്യൂവിനെ സംബന്ധിച്ചിടത്തോളം ചില വൈറൽ ഇന്റർവ്യൂസ്, അത് ഈ പറയപ്പെടുന്ന വൈറൽ ഗസ്റ്റിനെ വിളിച്ചിരുത്തിയായിരിക്കും ഇന്റർവ്യൂ നടത്തുക. പക്ഷേ അവരുടെ പെർമിഷനോട് കൂടിയാണ് നമ്മളത് ആ പ്രാങ്ക് ചെയ്യുന്നതെങ്കിൽ ജനങ്ങൾ മാത്രമേ തെറി വിളിക്കത്തുള്ളൂ, ആ ഗസ്റ്റിനെ നമ്മൾ ഒരിക്കലും ഹാം ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാരെ മുഴുവനും വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഈ RJ Anjali എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെയുള്ള പരിപാടി, വിഡ്ഢികളാക്കി എന്ന് പറയാൻ പറ്റത്തില്ല, നാണം കെടുത്തുക അല്ലെങ്കിൽ ജാള്യരാക്കി എന്ന് പറയുന്നത്. കാരണം അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദപ്രയോഗമാണ്. അതായത് ഒരു മൈലാഞ്ചി പ്രാങ്കാണ്. മൈലാഞ്ചി ഇടുന്ന ഒരു വ്യക്തി അവരുടെ ആരോ പറഞ്ഞതിന് ശേഷം വിളിച്ച് പറ്റിക്കുക. അത് അവർ പ്രത്യേകം പറയുന്നുണ്ട്, ഗൂഗിൾ ഫോംസ് ഉണ്ട്, ഗൂഗിൾ ഫോമിൽ പ്രാങ്ക് ചെയ്യപ്പെടുന്ന ആൾക്കാരുടെ പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണം. ഇതിന്റെ കൃത്യമായ അതിനകത്ത് അവർ ഡിസ്ക്ലൈമർ ആയിട്ട് എഴുതിയിട്ടുണ്ട്, ഇതിന്റെ ആഫ്റ്റർ എഫക്ട് എന്ത്, ഇത് സംപ്രേഷണം ചെയ്യും, ഇതിന്റെ ആഫ്റ്റർ എഫക്ട് എന്ത് തന്നെ ആയാലും ഇത് പ്രാങ്ക് ചെയ്യപ്പെടുന്ന ആൾ സഹിച്ചോളണം, കമ്പനിക്ക് ഇതിന്റെ ഉത്തരവാദിത്വമില്ലെന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട് ആ ഗൂഗിൾ ഫോമിൽ. ആ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ആൾക്കാരെയാണ് വിളിച്ച് പ്രാങ്ക് ചെയ്യുന്നത്. അതൊക്കെ ഓക്കെ ഫൈൻ, അവരുടെ സമ്മതത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ അവർ കാത്തിരിക്കുന്ന ആൾക്ക്, ഇപ്പൊ എന്റെ സുഹൃത്താണെങ്കിൽ എന്റെ സുഹൃത്തായിരിക്കും എന്നെ പ്രാങ്ക് ചെയ്യാനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരാളുടെ സമ്മതം അത് കാണുമായിരിക്കാം. പക്ഷെ ഇത് ഇവിടെ അതല്ല വിഷയം. അവരത് ഉപയോഗിച്ചൊരു പദപ്രയോഗം, അതായത് നമ്മുടെ ബാക്കിനെ നമ്മൾ എങ്ങനെയാണ് പരാമർശിക്കുന്നത്, എനിക്കത് ഇവിടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഒരു മാധ്യമമാണ്, ഇതൊരു ന്യൂസ് ചാനലാണ്. പക്ഷേ ഇത് ഈ ഒരു വൈറൽ വിഷയം എടുത്തിട്ട് നമ്മൾ ഇവിടെ തള്ളിമറിക്കാനല്ല ഇവിടെ നിൽക്കുന്നത്. അതിൽ ഇവിടെ രണ്ട് സ്ത്രീകളാണ് ഇങ്ങനൊരു പദപ്രയോഗം ഉപയോഗിച്ചത്. അവരുടെ കാലിന് മൈലാഞ്ചി അടിച്ചാൽ എത്ര രൂപയാണ്, കൈക്ക് മൈലാഞ്ചി അടിച്ചാൽ എത്ര രൂപയാണ്. ഇനി നമ്മൾ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളുടെ പേരുകൾ പച്ച മലയാളത്തിൽ പറഞ്ഞുകൊണ്ടാണ് ചോദിക്കുക. അവിടെയും കൂടെ അടിച്ചു തരുന്നതിന് എത്ര രൂപ? അപ്പൊ അവർ തന്നെ പെട്ടെന്ന് ഞെട്ടുന്നു, എന്താ പറഞ്ഞത്, നിങ്ങൾ ആരെയാണ് വിളിച്ചത്, എന്തിനാണ് നിങ്ങൾ വിളിച്ചത്? അല്ല ചേച്ചി, അത് എന്റെ ഹസ്ബൻഡിന് കാണാൻ വേണ്ടിയിട്ടാണ്, ഒരു വെറൈറ്റിക്ക് അവിടെ കൂടെ ഒന്ന് മൈലാഞ്ചി അടിച്ചു തരുമോ എന്നൊരു ചോദ്യം. അത് ഭയങ്കരമായിട്ട് മോശമായ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് അവർ അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇത് RJ Anjali പോലെയുള്ള ഈ ഇൻക്ലൂഡിങ് നമ്മളെ പോലെ മാധ്യമപ്രവർത്തകർ പോലും ഫോളോ ചെയ്യുന്ന ഒരു RJ ആണ്. കാരണം അവരുടെ RJയിൽ അവരുടെ ഈ ഓൺലൈൻ ചാനലിൽ ഭയങ്കര ക്വാളിറ്റി ഉള്ള കാര്യങ്ങളാണ് അവിടെ എല്ലായ്പ്പോഴും പോസ്റ്റ് ചെയ്യുക. ഒരുപാട് നല്ല പ്രോഗ്രാംസ് ചെയ്യുകയും ഒരുപാട് ക്വാളിറ്റി പ്രോഗ്രാംസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. വ്യക്തിത്വവും ആറ്റിറ്റ്യൂഡും ഉള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അത് RJ Anjali ചെയ്തുകൊണ്ടല്ലേ അത് അങ്ങനെ പോയത്. മറിച്ച് ഇതൊരു പുരുഷനാണ് ചെയ്തിരുന്നെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീത്വത്തെ അവഹേളിച്ചു, ഒരു ഭാരത സ്ത്രീയോട് അല്ലെങ്കിൽ ഭാരത സ്ത്രീയോട് ഇങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ, കേരളത്തിലെ സ്ത്രീകളോട് ഇങ്ങനെ സംസാരിക്കാവോ എന്നൊക്കെ പറഞ്ഞ് വിവാദമാക്കുമായിരുന്നില്ലേ? എന്താണ് അവരുടെ ഉദ്ദേശം? ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എന്താണ് ഇരട്ടത്താപ്പുമായിട്ടിരിക്കുന്നത്? നമ്മൾ ഒരു ചാനലിന്റെ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന്റെ ഏറ്റവും നല്ലൊരു ടോപ്പ് ആ ഒരു കംപ്ലീഷന് വേണ്ടിയിട്ട് നമുക്ക് ഏതറ്റം വരെയും പോകാം, നമ്മളത് ആരെ ഹാം ചെയ്യുന്നില്ലെങ്കിൽ. പക്ഷേ അശ്ലീലമായിട്ടുള്ള പദങ്ങൾ നമ്മുടെ നാട്ടിലെ പ്രശസ്തരായിട്ടുള്ള വനിതാ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ വനിതാ പ്രവർത്തകർ ഇൻ the sense ഏത് തലത്തിലും വർക്ക് ചെയ്യുന്ന വനിതാ എംപ്ലോയീസ് ഉപയോഗിക്കുമ്പോൾ അത് പുരുഷൻ ചെയ്യുമ്പോൾ മാത്രം വൾഗറാവുകയും സ്ത്രീകൾ ചെയ്യുമ്പോൾ കൈകൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം എന്ന നിലയിലേക്ക് നമ്മൾ തരം താണു പോയോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിപ്പോ RJ ഈ പറയുന്ന RJ അഞ്ജലിക്ക് പകരം RJ മനുവോ RJ ഗദ്ദാഫിയോ RJ ശ്രീരാമോ ആ RJ ജോസോ ഒക്കെയാണ് ചെയ്തിരുന്നതെങ്കിൽ, ഇതൊക്കെ ഒരു ഇമാജിൻ പേരൊക്കെയാണ്, ഇവരെ കൊണ്ടോന്ന് എനിക്ക് അറിയില്ല. ഞാൻ പറഞ്ഞത് പുരുഷന്മാരാണ് ഇത് ചെയ്തിരുന്നതെങ്കിൽ ഇത് വലിയ കോലാഹലമാക്കുമായിരുന്നു. ഒരുപക്ഷെ ഇപ്പൊ ഉച്ച കഴിഞ്ഞ് ഈ സംഭവം ഇറങ്ങി ഒരു മണിക്കൂറിന് ശേഷം സ്ത്രീ സംരക്ഷണ പ്രവർത്തകരും സ്ത്രീയുടെ ഉന്നമനത്തിനായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ചിലപ്പോൾ സമരമായിട്ട് അവരുടെ വീടിന് മുമ്പിൽ കുത്തിയിരുന്നേനെ. മറിച്ച് ഇതൊരു സ്ത്രീ, രണ്ട് സ്ത്രീകൾ ചേർന്നിട്ടാണ് ഇത് പ്രാങ്ക് ചെയ്യുന്നത്, വിളിച്ചതും ഒരു സ്ത്രീയെ തന്നെയാണ്. അപ്പൊ ഇവർക്ക് മൂന്നുപേർക്കും അപ്പൊ സ്ത്രീകൾക്ക് സ്ത്രീകളോട് എന്ത് അശ്ലീലവും പറയാം, അത് പുരുഷൻ പറയുമ്പോൾ മാത്രമാണോ പ്രശ്നമെന്നാണോ നിങ്ങളുടെയൊക്കെ ചോദ്യം?